ഹലോ കേസ്, നമ്മളെ വൈത്തിരി തളിമലാറിന്റെ ഭാഗത്തേ കാട്ടാന ഇറങ്ങിയിട്ടുണ്ട്. ആറെണ്ണം ഇറങ്ങിയിട്ടുണ്ട്, കുട്ടിയുടെ ആറെണ്ണം. നമ്മൾ രാവിലെ നമ്മളെ ചാനലിൽ വീഡിയോ ഇട്ടിരുന്നു, കണ്ടില്ലേ? ഫോറസ്റ്റുകാരൊക്കെ വന്നിട്ട് അങ്ങോട്ട് വണ്ടി വിടുന്നില്ല, തടഞ്ഞു നിർത്തിയേക്കാണ്. കാരണം അതിനെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റുകയാണ് ആനകളെ. ഞങ്ങളെ കേട്ടുള്ള പരിപാടിയാണ്. കാരണം ഫോറസ്റ്റുകാരൊക്കെ ഉണ്ട്, ഡെപ്യൂട്ടി റേഞ്ചറൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ തടഞ്ഞു നിർത്തിയേക്കാണ്. ആറെണ്ണം ഉണ്ട്. അപ്പൊ ഇത് അവിടുന്ന് ഒരു പാറയുടെ മുകളിലുണ്ടായിരുന്നേ. ആ പാറയുടെ മുകളിൽ നിന്ന് പിന്നെ പടക്കം പൊട്ടിച്ചിട്ട് വേറൊരു നാല് സെന്ററിന്റെ ഭാഗമുണ്ട്, അവിടേക്ക് മാറ്റിയതാണ്. അവിടുന്ന് പുഴ കടക്കാൻ കഴിയുന്നില്ല, കാരണം കുട്ടിയാനുള്ളത് കൊണ്ടേ പുഴ നല്ല ഒഴുക്കുണ്ട് മഴ ചെയ്തിട്ട്. അപ്പം അതുവഴി കടന്നു പോകുന്നില്ല ആന. അപ്പം അങ്ങനെ അതിനിപ്പം ഒരു നാല് സെന്റ് സ്ഥലത്ത് എത്തിച്ചേക്കാണ്. മൂന്ന് ആന കാട്ടിൽ തന്നെ കയറിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കച്ചേരിപ്പാറ എന്ന ഭാഗത്താണ് ഉള്ളത്. അപ്പം മൂന്ന് കച്ചേരിപ്പാറ ഭാഗത്തിലാണ് ആന ഉള്ളത്. പക്ഷെ അവിടെ ഒരു വനമേഖലയാണ്, പക്ഷെ ജനവാസ മേഖലയോട് ചേർന്ന വനമേഖല, ഒരു പാറയാണ്. ആ പാറേൻ്റെ അപ്പുറത്ത് ദേശീയപാതയാണ്. അപ്പൊ രാവിലെ നമ്മളിട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ ദേശീയപാതേന്റെ അടുത്തുള്ള തേയിലത്തോട്ടത്തിൽ ഇങ്ങനെ കണ്ടതാണ് നമ്മളിട്ടത്. അപ്പോൾ ആ ആന തിരിഞ്ഞ് ഈ പാറേനെ അങ്ങോട്ട് കയറി. കണ്ടില്ലേ, ഇതാണ് ഒരു ഏരിയ. ജനവാസ മേഖലയാണ്. കുറേ ആൾക്കാരുണ്ടോ അങ്ങോട്ട്? ആ കാണുന്ന മലേൻ്റെ ആ കാട്ടിലേക്കാണ് ഇത് കയറി പോകേണ്ടത്. അവിടുന്ന് ഇത്രയും ദൂരം വന്നിട്ടാണ് ഈ ഭാഗത്തേക്ക് ഇത് എത്തിയേക്ക് എത്തിയേക്കുന്നത്. അതാ അപ്പൊ ഈ ജോലി കഴിഞ്ഞ് വന്നവരൊക്കെ ഇവിടെ ഇങ്ങനെ ഈ ഒരു കടയുടെ മുമ്പിൽ നിൽക്കുക. കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതിന് ഓടിച്ചാലേ പറ്റുള്ളൂ. അതാണ് ഇതിൽ കയറിയത്. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറായി ഫോറസ്റ്റുകാർ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആനയുണ്ടോ? ആളുണ്ടല്ലേ?
ഇതാ അവിടുന്ന് ഒരു ഫോറസ്റ്റിന്റെ വണ്ടി വരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പൊ അവിടെ അങ്ങനെ ആൾക്കാരൊക്കെ ഇറക്കിയിട്ട് വരികയാണ്. അവിടെ വീടുകളിലെ ജോലിക്ക് കഴിഞ്ഞ ആൾക്കാരെ, ഇവിടെ തോട്ടം മേഖല ആയതുകൊണ്ട് കുറെ ജോലിക്കാരുണ്ട്. അവരെ ഇറക്കിയിട്ട് തിരിച്ച് വണ്ടി വരികയാണ്. അടുത്ത ട്രിപ്പ് കൊണ്ടുപോകും. വൈകുന്നേരത്തെ അവസ്ഥയൊക്കെ എങ്ങനെയാണ് ഇവിടെ കണ്ടാ? വണ്ടി വന്നിട്ടുണ്ട്. പിന്നെ ചില വണ്ടികളൊക്കെ കടത്തി വിടുന്നുണ്ട്. അത് വളരെ അടുത്തുള്ളത്, കുറെ ദൂരത്തേക്ക് പോകണ്ടാത്ത വണ്ടികളൊക്കെ കടത്തി വിടുന്നുണ്ട്. ഇതാ ഫോറസ്റ്റിന്റെ വണ്ടി. ഇന്ന് പിന്നെ സ്കൂളുകൾ ഇല്ലാത്തതുകൊണ്ട് പിന്നെ വലിയൊരു ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടായിട്ടില്ല. കാരണം സ്കൂളിൽ വിദ്യാർത്ഥികളടക്കം സ്കൂളിൽ പോയി വരുന്ന വീട്ടിൽ പോകുന്ന സമയമാണ്. അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്. ഫോറസ്റ്റ് വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതാ അങ്ങോട്ട് പോകാം അല്ലേ? ഇതാ നമുക്ക് ഈ കാട്ടാനക്കൂട്ടം നിന്ന പാറ ഇപ്പൊ കാണിച്ചു തരാം. പക്ഷെ കുറെ ദൂരത്താണ്. ഫോണ് സൂം ചെയ്ത് അങ്ങോട്ട് എത്തുമെന്ന് അറിയില്ല.
ആ ഈ അതെ, ഈ കാണുന്ന പാറയാണ്.
രാവിലെ മുതൽ തന്നെ ഏകദേശം ആറാനയും ഇവിടെ ഈ കുന്നിലുണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇതാ ഇതാ അവിടെ ഒരു പാറക്കൂട്ടം കണ്ടില്ലേ? ആ പാറക്കൂട്ടത്തിന്റെ മുകളിലാണ്. പാറക്കൂട്ടം കാണുന്നുണ്ടോ എനിക്കറിയില്ല, കുറച്ച് ദൂരെയാണ്. പക്ഷെ അത് വനമേഖലയാട്ടോ. അവിടെയാണ് ഇതിനെ കണ്ടത്. കുറേ ഉണ്ട് ആനകൾ.
ഇവിടെ ആന ഇറങ്ങിയിട്ട് അങ്ങോട്ടൊന്നും വിടുന്നില്ല.
കുറച്ചും കൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം.
നോക്കുക,
ഇങ്ങനെ പേടിക്കാത്തടാ.
ഇവിടെ മാനുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരത്തെ.
ആ ഒരു മാനെ കണ്ടിട്ടോ. ഈ തേയിലത്തോട്ടം കണ്ടില്ലേ? ഈ തേയിലത്തോട്ടത്തിന്റെ അപ്പുറത്താണ് ആ പാറക്കൂട്ടം ഉള്ളത് കേട്ടോ.
ഇത് കിടിലൻ ആംബിയൻസ് ആണ് അല്ലേ?
പക്ഷെ ആ തേയിലത്തോട്ടം നോക്കിയേ, ഇതിനുള്ളിൽ ഇപ്പൊ ഒരു മാൻ ഞങ്ങൾ കണ്ടു. ആ ഒരു ചാലിലിങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു ഒരു മാനിന്റെ കുട്ടി.
അതെ.
അപ്പൊ അതിനെ ആൾക്കാരൊക്കെ ശബ്ദം അങ്ങോട്ട് ഉള്ളോട്ട് തന്നെ പോയി പോയിട്ടോ. ഇപ്പൊ ഈ ഫോറസ്റ്റുകാർ പറഞ്ഞാൽ ചിലപ്പോൾ ഇതുവഴി ഈ തേയിലത്തോട്ടം വഴി അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. അത് അവിടെ ഒരു പുഴയാണ്. ആ പുഴ കടന്നിട്ട് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, കുട്ടികളെ കൊണ്ട് ഒഴുക്കാൻ മാത്രം പറഞ്ഞില്ല, ഒഴുക്ക് കാരണം പോകാൻ സാധിച്ചില്ലെങ്കിൽ ഇതുവഴി കടന്നു പോകും കാട്ടാന. ഇതുവഴി എന്ന് പറഞ്ഞാൽ എടുത്തല്ല കേട്ടോ, കുറച്ചും കൂടി ദൂരത്തിന് അപ്പുറത്തുനിന്ന് ഇവിടുന്ന് അപ്പുറത്ത് നിന്ന് കടന്നു പോകും.
ആ, ഇവിടെയൊക്കെ കണ്ടമാനം ജനവാസ മേഖലയുണ്ട് കേട്ടോ.
ആ ആ അത് കണ്ടില്ല അവിടെ അത് അത് ഒരു പടക്കം പൊട്ടിച്ചിട്ട് ഇപ്പൊ ഒരു പടക്കം പൊട്ടിച്ചു.
ഇതാ,
അപ്പൊ ഇവിടെ നമ്മള് ഈ ലൊക്കാലിറ്റി തന്നെ ഉണ്ട്.
ആ അവിടെ അടുത്തെത്താനായി. അതെ,
ഇപ്പൊ ഒരു പടക്കം പൊട്ടിച്ചെന്ന് ഒച്ച കേട്ടു. അപ്പേ ഒരു നേരത്തെ ഒരു മൂന്ന് കാട്ടാനകള് കാട്ടിൽ തന്നെ നിന്ന് പറയുന്നു.
മിക്കവാറും അത്
അപ്പൊ അതിനെ ഓടിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പം. അപ്പൊ നമ്മൾ അലർട്ടായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുണ്ടല്ല അവിടെ, ഇതൊരു റിസോർട്ടാട്ടോ, തൊട്ടടുത്ത് റിസോർട്ടാണ്.
റിസോർട്ടുണ്ട്, കണ്ടമാനം ജനവാസ മേഖലയുണ്ട്.
ആ ഒരുപാട് ജനങ്ങളുണ്ട്.
അപ്പം സൂക്ഷിക്കണം. ഇവിടെ ഉള്ളവരൊക്കെ ആകെ പേടിയിലാണ്. രാവിലെ മുതൽ തന്നെ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അത് എപ്പോഴാണ് വരുന്നതെന്നറിയില്ലല്ലോ.
സാഹചര്യമാണുള്ളത്. സംഭവം കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്.
ഉം.
കോട മഞ്ഞും സംഭവമൊക്കെ ഇറങ്ങും. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടെ ആനകളുടെ ശല്യം ഭയങ്കരമാണ്. ഇത് കണ്ടില്ലേ, തേയിലത്തോട്ടം കാണാൻ കഴിഞ്ഞാൽ നല്ലൊരു രസമുണ്ട് അല്ലേ?
അതുകൊണ്ട് അതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ ആ കിടിലൻ ചെമ്പ്രയല്ലേ അത് വരുന്നത്?
ആ അത് അതൊക്കെ കണ്ടോ, അത് നല്ല മലനിരകളാണ്. ഇവിടെ ഈ വൈത്തിരി, തളിമല, ചാരിറ്റി അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ തേയിലത്തോട്ടങ്ങൾ ചുറ്റപ്പെട്ട സ്ഥലമാണ്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കാണാൻ അടിപൊളി സ്ഥലങ്ങൾ, ഒരുപാട് റിസോർട്ടുള്ള സ്ഥലമാണ് ഇവിടെ. അതാ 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 മാനിത അവിടെയുണ്ട്, മാനിത അവിടെയുണ്ട്. അത് സൂം ചെയ്ത് അത്ര കിട്ടുന്നറിയില്ല.
ആ,
അതാ ഒരു സ്പോട്ടിൽ ആ ഒരു ഒരു ചെറിയ ചാല് വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. തൊട്ടപ്പുറത്തുണ്ടല്ലേ, അതാണ് കേട്ടോ മാന്. കണ്ടോ, ഇത് റോഡിനോട് ഇത്രയും ചേർന്ന് അടുത്തുള്ള സ്ഥലത്താ. ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല.
പുല്ല് തിന്നുന്നുണ്ടോ അല്ലേ?
പുല്ലെന്നാ തിന്നുവാണ്, ഇത്ര അടുത്ത് വരും. അത് അവിടുന്ന് ഫോറസ്റ്റ് വണ്ടി പിന്നെയും വരുന്നുണ്ട് ആൾക്കാരെ ഇറക്കിയിട്ട്. ഇങ്ങനെ ഓരോ ട്രിപ്പ് ട്രിപ്പ് പോയിട്ട് പോയിട്ട് ഇങ്ങനെ കണ്ടോ, ആ വഴി കൂടെ ഈ വഴിയിലാണ് കാട്ടാനപ്പ് ഉള്ളത്. അവിടുന്ന് കറങ്ങി വരണം. ഇവിടെ അങ്ങനെ നിൽക്കുവാണ്
അതാ മാന് നോക്കി.
മാനിതാ കറക്റ്റാ.
ഓക്കെ.
മാന മാന പാറ, ചെറിയൊരു പാറേൻ്റെ അപ്പുറത്തുണ്ട് മാൻ തിന്നോണ്ടിരിക്കുന്നത്. മാനാണ്, മാ- ആ, മാന മാന മാനല്ല, അടിപൊളിയാണോ?
ആ മാൻ തന്നെ.
അതാ അതാ ഇപ്പൊ ഒരു പടക്കം കൂടി പൊട്ടിച്ചിട്ടോ. അപ്പൊ അതിന് നല്ല ഓടിച്ചുള്ള പരിപാടി ഉണ്ട്. പൊട്ടിച്ചു പൊട്ടി രണ്ട് പ്രാവശ്യം,
ഉം. രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം ഇല്ല മൊത്തം നമ്മള് നമ്മൾ നേരത്തെ വന്നപ്പോൾ ഒന്ന് പൊട്ടി, മൂന്ന് പ്രാവശ്യം പൊട്ടിച്ചു ഇപ്പം.
ഉം.
അപ്പൊ അവിടെ ആർ ആർ ടി ഉണ്ട്, നമ്മളെ ദ്രുതകർമ്മസേന അംഗങ്ങളുണ്ട് കേട്ടോ. അവിടെ കുറേ പേര്, ഒരുപാട് ആർ ആർ ടി അംഗങ്ങളുണ്ട്, ഒരുപാട് ടീമുണ്ട്. അപ്പൊ ഇത് രാവിലെ ഇറങ്ങിയതാണ്. അപ്പം രാവിലെ ഇറങ്ങിയാൽ രാവിലെ തുരത്തി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഈ ജനവാസ മേഖലയിലെ ആയതുകൊണ്ടേ ഇത് ആ തൊ ആ നാഷണൽ ഹൈവേ ആണ് വൈത്തിരിയിൽ, അവിടേക്ക് പോവും, അത് പ്രശ്നമുണ്ട്.
പിന്നെ തൊട്ടപ്പുറം എന്ന് പറയുന്നത് ഹൈവേയും. ഉം.
പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ കുറേ ജന ഏർ ഒരു ഉന്നതികളൊക്കെ ഉണ്ട്, ഉന്നതിനെ അങ്ങോട്ട് പോവും. പിന്നെ ഇവിടെ ഏഹ് സാധാരണ ജനങ്ങൾ താമസിക്കുന്ന ജ- കുറേ വീടുകളുണ്ട്, പാടികളുണ്ട്, അവിടേക്കൊക്കെ പോകാൻ സാധ്യത. അതുകൊണ്ട് പകലൊന്നും ചെയ്തില്ല. ഇവിടെ ആർ ആർ ടിക്കാരും വനംവകുപ്പുകാരൊക്കെ എന്താക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് ക്യാമ്പ് ചെയ്തിട്ട് ഇവിടെ ആ അലേർട്ട് കൊടുത്ത് ഇവിടെ നിന്ന് വൈകുന്നേരം അനൗൺസ്മെന്റ് നടത്തി.
അലേർട്ട് കൊടുത്തേക്കാണ്.
ഒരു നാല് മണിക്ക് ഒരു അനൗൺസ്മെന്റ് നടത്തി, ആരും പുറത്തിറങ്ങരുതെന്നൊക്കെ പറഞ്ഞ് ഒരു നാലരയോടെ അവരെ ദൗത്യം തുടങ്ങി. അങ്ങനെ കേട്ടോ. ഇത് നോക്കിയാ എത്രയാല്ലേ.
എന്താ മാന് പതുക്കെ പോകുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ.
ആ മാന് മാൻ അവിടെ നിന്ന് പോയില്ലേ?
അതിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പുറത്ത് കൂടെ പോകുന്നുണ്ട്.
മായി മാനൊക്കെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഇതൊരു കോമൺ ആണ്. ഇവിടെ മാനിനൊക്കെ നമ്മളിപ്പോ ഇങ്ങനെ പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് മാനിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ഒരു അതിശയമൊക്കെ തോന്നും. ഇവിടുത്തെ ആൾക്കാർക്ക് ഇപ്പൊ നമ്മുടെ നാട്ടിൽ തെരുവുനായകളൊക്കെ നടക്കുന്ന പോലെ അങ്ങനെയൊക്കെ ചിലപ്പോൾ ഇവിടെ മാനുണ്ടാവുക.
ഏയ് ആ റൂട്ടിൽ നിന്നായിരിക്കും അല്ലേ വരുന്നുണ്ടാവാ?
ആ ഇവിടുന്ന് അതായത് ഈ- ഈ ഭാഗത്താണ് വേറെ ഫേമസ് സാധനമുള്ളത്. അതായത് പാറ അതിന്റെ അപ്പുറത്താണുള്ളത്. അപ്പൊ ഇത് ആ പുഴ ഇപ്പം വെള്ളം കുറവാണ്.
ഇതിന്റെ നടുവിൽ ഒരു പുഴ വരുന്നുണ്ട്.
ആ, അവിടെ ഒരു പുഴയുണ്ട് അല്ലേ?
ഉം.
ആ അവിടെ ഒരു പുഴയുണ്ട്.
അതെ.
അവിടെ ആ പുഴയിൽ കൂടെയൊക്കെ വരിക. ഇവനെങ്ങാണ്ട് ആനക്കൂട്ടയിൽ കൂടെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ച് ബേക്കോട്ട് വലിയും, കാരണം വലിയേണ്ടി വരും. കാരണം ആറെണ്ണാണേ, ഒന്നൊന്നുമല്ല ആറെണ്ണം. അതിലൊന്ന് ഇച്ചിരി ഡേഞ്ചറാന്നും പറയുന്ന കേട്ടിരുന്നു.
ഇവിടെ മൂന്ന് പേര്
ഇതാ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടേ അവരൊക്കെ നാട്ടിൽ തടഞ്ഞു നിർത്തിയേക്ക് അങ്ങോട്ട് പോരുത് പറഞ്ഞിട്ട്.
അല്ല പേടിച്ചിട്ടേ മൂന്ന് പേരെ വന്നതേ.
ആ ചെക്കിങ് ചെക്കിങ് ആണ്.
അപ്പൊ ചെക്കിങ് ആണെന്ന് വിചാരിച്ച് ചാടി ഇറങ്ങി.
ആ അതെ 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 അതെ.
എന്നാലും മാനെവിടെ പോയടാ?
മാനങ്ങോട്ട് പോയി. മാനല്ലടാ പ്രശ്നം, ഇവിടെ കാട്ടാനാണ് പ്രശ്നം.
അതെ, കാട്ടാനിപ്പം കൊത്തുമായിരിക്കും അല്ലേ?
ഇത് ഇത് എത്താന്നിരിക്കില്ല. അതാ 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 അടുത്തൊരു ഫോറസ്റ്റിന് വണ്ടി വരുന്നുണ്ടേ. ആ ഒരു ഫോറസ്റ്റിന് വണ്ടി ആ കണ്ടോ, R R T R R team വരുന്നുണ്ട്.
ആർ ആർ ടി സംഘത്തിന്റെ വണ്ടികളാണ്. ഇത് ആ റേഞ്ചിലും കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ. അതാ കുന്നുണ്ടോ?
എവിടെ?
ആ കുന്ന്,
ആ കണ്ടോ, ആ ഈ കുന്നിലൊക്കെ വീടുകളുണ്ട് അല്ലേ? ഈ കുന്നിലൊക്കെ ആ അവിടെ നിന്നൊക്കെ നോക്ക്.
ആ കുന്നിൽ കണ്ടമാനം ആൾക്കാർ നോക്കുന്നുണ്ട് ഇങ്ങോട്ട്.
ആ ആ വണ്ടി കറങ്ങി ആയിക്കൂടെയൊക്കെ പോകുന്നുണ്ടാവുക അല്ലേ?
ഉം.
ഓ അതന്നെയാണ് സംഭവം. അപ്പൊ ഈ നമ്മൾ ഈ ഫോറസ്റ്റുകാർ ഇവിടുന്ന് വണ്ടി കയറ്റി വിടാത്തെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് കറങ്ങി അതിലൂടെ വരാനുള്ള സാധ്യതയുണ്ട്.
ഉം. അതെ.
അപ്പൊ അതുകൊണ്ടാണ് വണ്ടി കയറ്റി വിടാത്തത്. ഉം അതാണ് സംഭവം.
ഇവിടെയാണ് ഇപ്പോൾ ഒരു ഒരു ഇടത്തരം കാലാവസ്ഥയാ. മഴ ഉണ്ട് വെച്ചാൽ ഉണ്ട്, മഴ ഇല്ല വെച്ചാൽ ഇല്ല.
അതെ.
ചെറുങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ മഴ പെയ്യാത്തത് കാരണം ഒരു ഉപകാരമായി അല്ലേ?
ഉപകാരമായി. അതെ അതെ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതാ ദൗത്യം ഒരു പ്രശ്നം വന്നേനെ.
വേറൊരു മെഷീനൊരു പ്രശ്നം വന്നേനെ.
നല്ല മഴയൊക്കെ ആണെങ്കിലേ.
ഉം.
ഈ റിസോർട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാവോ പോലെ?
ഉം.
അതാ അതാ അടുത്തും പൊട്ടിട്ടോ, നാലാമത്തും പൊട്ടിയോ, നാലാമത്തെ അഞ്ചാമത്തെയോ, നാലാമത്തെ ആ പൊട്ടിട്ടോ.
നാലാമത്തെ
അതാ അതാ. അപ്പൊ ആ ആ പാറേനെ അവിടെ തന്നെ ഉണ്ടല്ലേ?
ഏകദേശം ആ കുന്നായിരിക്കും. നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു കാണാം.
ആ ഹാ ഹാ, അറിയാൻ കിട്ടൂല്ലേ? നമ്മളൊരു ഒരു വേറൊരു സ്ഥലത്ത് ഇങ്ങനെ പോവാം. ഇതാ ഇവിടെ ഉണ്ട് ആർ ആർ ടി ടീമൊക്കെ ഇവിടെ ഉണ്ട്. ഒരു നിസ്സാര പ്രശ്നം. ഇതൊരു ഔട്ട്ലെറ്റ് ആട്ടോ, ഇവിടുത്തെ ഒരു ഔട്ട്ലെറ്റ് ആണ്.
യൂട്യൂബിലുണ്ട്. തല്ലും കൂടിയാണ്. എന്തായാലും നമ്മള് ആന ഈ റൂട്ട് ആയിരിക്കും വരിക അല്ലേ?
ആ ഹാ ഹാ ഹാ. ഈ റൂട്ട് എന്ന് പറഞ്ഞാല് കുറച്ചപ്പുറത്ത് ഒരു ചാല്, ആനച്ചാല് പോലത്തെ ഒരു സംഭവം ഉണ്ട് അവിടെ.
ഉം.
അതുവഴിയാന്ന് പറഞ്ഞ ഫോറസ്റ്റുകാര്.
രണ്ട് വഴി പറഞ്ഞിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ അപ്പുറം നാല് സെന്റ് കോളനീന്റെ ആ ഭാഗത്ത്, അല്ലെങ്കിൽ ഈ ഭാഗം.
നാല് സെന്റ്. ആ അതെ, ആ ഭാഗത്ത്. ഇത് നോക്ക്, എൻ്റെ അമ്മോ. സംഭവം നാട്ടുകാരുടെ അവസ്ഥയൊക്കെ പേടിയാ. ഇനിയിപ്പം ഇതിങ്ങനെ ആറ് ആട്ടാനൊക്കെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല നാട്ടുകാർ?
അയ്യോ, അതെ,
ഒന്ന് ആലോചിച്ച് നോക്കി. ആറ് ആട്ടാനൊക്കെ ഒരു സ്ഥലത്ത് വന്നു വെച്ച് കഴിഞ്ഞാൽ കാട്ട ഒരു ആന എന്ന് പറഞ്ഞാൽ, അല്ല ഒരാ ഞാൻ പറഞ്ഞേക്ക്, ഒരു ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്തോരം വലുതുണ്ടാവും.
എനിക്ക് തോന്നുന്നേ ഉം, ഉം, അതെ
അങ്ങനത്തെ അഞ്ചെണ്ണവും ഒരു കുട്ടിയും, അതടക്കം അഞ്ചെണ്ണം കുട്ടി വന്നു കഴിഞ്ഞാൽ അതാണ് ഇത്ര ഈ കഷ്ടം
അതെ. അയ്യോ, സമ്മതിക്കണം കേട്ടോ ഇവിടുത്തെ ആളുകളേക്ക്
ഇതാണ്.
ഇങ്ങനെ പുറത്തിറങ്ങുന്നതാണ് ഇവിടെ.
പിന്നെ വേറെ കാര്യം വെച്ച് കഴിഞ്ഞാലേ, ആ ഈ കാണുന്ന ഈ കാണുന്ന ഇപ്പൊ സൂം ചെയ്ത് കാണുന്ന അത് വനമേഖലയാണ്.
ഏ, ആ, അത് വനമേഖല.
ആ ആ ആ പാറ വനമേഖല. അപ്പൊ വനമേഖല അടുത്ത് തൊട്ട ഇവിടെ ഇല്ലേ, തൊട്ടിപ്പുറത്താണ് ആ വനമേഖലയിലാണ് പുല്ലൊക്കെ തിന്നത്.
ഉം. പക്ഷേ ഈ ജനവാസ മേഖല ഉണ്ടല്ലോ, ഇവിടുന്നാണ് ഈ രാവിലെ ഇന്ന് രാത്രി ഇന്നലെ അങ്ങോട്ട് പോയത്.
ആ പക്ഷെ ഇത്ര അടുത്താണ് ആ ആ പോയത്. അപ്പൊ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്ര അടുത്ത് വീടുകളാണ്, വീടുകളും റിസോർട്ടുകളും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ആട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഈ തോട്ടത്തിൽ തന്നെ പണിയുള്ളത്, തേയിലത്തോട്ടത്തിലേ
ഉം.
അങ്ങനെയുണ്ട്. ഇതൊക്കെ ഓരോരോ സംഭവങ്ങൾ.
സംഭവ ബഹുലമാണ്.
ഇതിപ്പോ ഇവിടെ കുറെ ആൾക്കാർ നമ്മളെ ബേക്കിലേക്കായി നിൽക്കുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇത് കാത്ത് കുറെ ആൾക്കാരെ കൊണ്ടു കൊണ്ടുവാക്കിയില്ലേ കൊണ്ടാക്കിയില്ലേ?
ആ ആ അതായത് ഇതിങ്ങനെ തന്നെ പോകാൻ ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പം വനം വകുപ്പ് സ്വന്തം റിസ്കിൽ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോരുത്തരെ എങ്ങോട്ടാണോ കൊണ്ടുപോകേണ്ടത് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന പരിപാടിയാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കൊണ്ടുവെക്കുക. ആ ഹാ ആ ആ അത് നല്ല നല്ലൊരു നല്ലൊരു കാര്യം സംഭവം അല്ലേ?
അതെ.
നല്ലൊരു കാര്യമല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു സുരക്ഷ ഒരുക്കിയിട്ട് അവരെ കൊണ്ടുപോയി വിടുക വീട്ടിലോട്ട്, കറക്റ്റ് സേഫ് ആക്കി വെക്കുക.
വന ആ അതെ അതെ അതെ.
പിന്നെ അല്ല ആ പിന്നെ അത് മാത്രമല്ല, എന്താ അറിയോ, ഈ നല്ല ആൾക്കാരുള്ള ഏരിയന്റെ സൈഡിൽ കൂടെ ആർ ആർ ടിക്കാർ നിൽക്കുന്നുണ്ട്.
അല്ല, രാവിലെ മുതൽ തന്നെ ഇങ്ങനെ സേഫ് ആയിട്ടാണ്. ഉം, ഉം, ഉം.
ഏഹ് അവർ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങോട്ട് വന്ന് അതാ വന്നു കഴിഞ്ഞാലേ അവിടുന്ന് ഈ ഈ പടക്കം ഗണ്ണൊക്കെ വെച്ചിട്ട് ഒരു ഒച്ചണ്ടാക്കി ഓടി ഓടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ അങ്ങനെ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെ ജനവാസ മേഖലയിലേക്ക് വരാനല്ല. പക്ഷെ ഈ വഴി കയറി കഴിഞ്ഞാൽ ഇപ്പുറത്തെ കാടുണ്ട്, ഇപ്പുറത്തെ കാടുണ്ട്. ആ കാട്
അല്ല, ഇപ്പറ കാടും ഇവിടെ ഈ ഗ്യാപ്പിലാണ് ജനവാസ മേഖല ഉള്ളത്.
ആ ഉള്ളത് അതാണ്
അതുകൊണ്ട് ഒരു പ്രശ്നം, ഇത് പ്രശ്നമാണ് മെയിൻ.
പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
എന്തായാലും ആനയ്ക്കായിട്ട് വെയിറ്റിംഗ് ആണ്. ആന കാട് കയറുന്നതുവരെ നമുക്കിവിടെ നിൽക്കേണ്ടി വരും.
കണ്ടോ, ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ നാട്ടുകാരാണിത്. ഓരിങ്ങനെ കുറേ കാലം ബൈക്കൊക്കെ നിർത്തിയിട്ടുണ്ടില്ല, വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെ നിൽക്കുക. അത് പോയിട്ട് വേണം അവർക്ക് വീട്ടിലോട്ട് പോകാൻ.
അതെ ജന
പിന്നെ ഇവിടെ വേറെ കുറേ താമരശ്ശേരിയിൽ നിന്നും അവിടുന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ വേറെ എന്താ ആവശ്യത്തിന് വന്ന അവിടെ അവരൊക്കെ അങ്ങോട്ട് പോകാനോ വേണ്ടി അവിടെ ഇങ്ങനെ ഈ കടയുടെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
എന്നാലും ഈ ആനയെ വരേണ്ട സമയം അതിക്രമിച്ചല്ലേ ചേച്ചി?
ഇല്ല, വരും വരും.
ആന വരേണ്ടതാണ്. എന്നാലും ഇവിടുത്തെ ആളുകൾ സമ്മതിക്കണം അല്ലേ?
പിന്നെ പിന്നെ അത് സംഭവം തന്നെയല്ലേ.
അതൊരു ആറ് മണി ഒരു ഏഴ് മണിയൊക്കെ ആവും. ഒരു ആറ് ആറര ആവും.
ഇങ്ങോട്ടാണ് അത് കയറി പോകേണ്ടത്. ഇതാ കണ്ടില്ലേ, മല കണ്ടില്ലേ? മലേൻ്റെ അവിടെ എത്തൂലെങ്കിലും അവിടെയൊക്കെ വീടുകളുണ്ട് കണ്ടോ. കുറേ വീടുകളൊക്കെ ഉണ്ട്, റിസോർട്ട് വീടുകളൊക്കെ എന്തൊക്കെയുണ്ട്. അങ്ങോട്ട് ഇത് കയറി പോകണം. ഇപ്പൊ കർണാടകയിൽ നിന്നൊരു വണ്ടി വന്നിട്ടുണ്ട്.
എവിടെ ടാങ്കിനോ ടാങ്കിനുള്ളിലേ
അതൊക്കെ വിടുവെന്നറിയില്ല. അതൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഞാൻ എന്റെ ഫോട്ടോ
അത് ടൂറിസ്റ്റുകളാണ്, കർണാടകയിൽ നിന്ന് ടൂറിസ്റ്റുകളാണ് റിസോർട്ടിലേക്കൊക്കെ. പക്ഷെ അവർക്ക് ഡേഞ്ചർ പറഞ്ഞ് മനസ്സിലാക്കാണ് ഫോറസ്റ്റുകാർ. വളരെ ഡേഞ്ചർ അല്ലേ?
ആ ഇത് അവൻ കറക്റ്റ് പറഞ്ഞുതരാറുണ്ട്. റിയാസ് ഭവന്റെ മേലുണ്ട്.
ആ, അവര് എന്തോ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ വിട്ടാ കേട്ടോ. ജിൻസ ജിൻസ എന്താ അവിടെ ആരൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ.
ആ
അതൊക്കെ മാധ്യമപ്രവർത്തകരാണേ. അവരൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് അവർ ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് വരുവാണ്. ദൂരെ വരുന്നുണ്ട് അവിടെ. പിന്നെ കുറച്ച് വലിയ മേലോട്ട് കയറാൻ പറ്റില്ല, കാരണം ഡേഞ്ചറാണ്. ഇത് ഇടഞ്ഞ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അതെ, പ്രശ്നം ഗുരുതരമാണ് നിലവില്. ആനേനെ അവിടെയാണെന്ന് കരുതി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്.
ആ, പക്ഷെ അത് ഇത് ഇതുവഴി വരുന്നില്ലേ, ഇത് അറിയാൻ പറ്റി.
അതെ, ആന വരുന്നത് ഈ വഴിയാണ്. അതുകൊണ്ട് ഇതാ വേറെ ആയിരിക്കും. ഇതാ ഡി എഫ് ഒ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ ഡി എഫ് ആ ഡി എഫ് എത്തിട്ടോ. ഇതാ ഡി എഫ് എത്തിയിട്ടുണ്ട്. അപ്പൊ തന്നെ അറിയാലോ കുറച്ച് ഇതാ ഡി എഫിന്റെ വണ്ടി പോകുന്നുണ്ട്. എസ് കെ രാമനാണ്. ഡി എഫ് എത്തിയിട്ടുണ്ട്. ആ ഡി എഫ് എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ആ ദൗത്യം ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി.
അവസാനം നിന്റെ എന്തെങ്കിലും ലോണോ ലോണോ ഇരുപത്തിനാല് അല്ല, ഇരുപത്തിനാല് നോക്കണ്ട, ഇരുപത്തിനാല് പെട്ടെന്ന് കട്ട് ചെയ്യുമ്പോൾ ആയിരത്തിന് മേലെ ഉണ്ടാവും. ഞാൻ മുറിച്ചിട്ട് മുറിച്ച് ഇവിടെ ഒരു കമ്പനി ഇയാൾ നേപ്പാളിത്തെ സാധനം വർക്ക് ചെയ്യും. നോക്കുമ്പോൾ പതിനായിരം.
കാണിക്കുന്ന വെള്ളത്തിലാണ്. വിജയമാരെ, വിജയമാർ ഇവിടെ നിന്നോ.
ചായ കുടിച്ച് വന്ന ഞങ്ങള് നിങ്ങളെ കൂട്ടാൻ വേണ്ടി പോയതാ.
വണ്ടിക്കൂലി വയ്യ.
ഓട്ടോ വിളിച്ചത്.
ഡി എഫ് അങ്ങോട്ട്, ആ ഡി എഫ് അവിടെ നിൽക്കുന്നുണ്ടോ?
വണ്ടിയില്ല.
അതാണ് ഡി എഫ് ഒ. അത് റേഞ്ച് ഓഫീസറാണ്, കൽപ്പറ്റ റേഞ്ച് ഓഫീസറാണ് ഹാഷിഫ് സാർ.
ആദ്യം ബൈക്കില്ലേ?
ഹാഷിഫ് സാർ നോക്കുന്നുണ്ട്, എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇനി വരാണ്ട് ആൾക്കാർ വരാണ്ടല്ലേ പണിക്കാരുണ്ട്.
എന്നെ കാണിക്കല്ലേ, ഞാൻ പ്രശസ്ത മാധ്യമപ്രവർത്തകൻ, ഞാൻ പ്രതികരണമാണ് നടത്താറുള്ളത്.
അല്ല, ഞങ്ങൾ പറയുന്നിടത്ത്.
അത് നേരത്തെ അവിടെ നിന്ന് കുറച്ച് മാധ്യമപ്രവർത്തകർ വരുന്നുണ്ട്, ഒരാളാണേ. അത് അവിടെ എന്താ സാധനം ഉണ്ടോ?
നിലവിൽ ആനേനെ അവർ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ജനവാസ മേഖലയാണല്ലോ. ആറ് ആനകളുണ്ടെങ്കിൽ രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അതിനെ ഇപ്പോൾ അവർ ചാർജ് ചെയ്തുകൊണ്ട് ഇറക്കാനുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഈ ആറ് ആനകളിൽ ഒന്ന് അങ്ങോട്ട് തിരിച്ച് ചാർജ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതാണ് വനംവകുപ്പ് നിലവിൽ ഒരു പ്രതിസന്ധി നേരിടുന്നത്. ഏതായാലും ഇന്ന് തന്നെ ഇതിനെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി വനത്തിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് നടത്തുന്നതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
Okay okay okay. ഇവിടെ ആൾക്കാർ കൂടിയിട്ടാ, ആൾക്കാർ കൂടുന്നുണ്ട് ജോലി കഴിഞ്ഞ് വരുന്നവരേ. ചിലവരൊക്കെ ചിലപ്പം ഈ വാട്സപ്പ് കൂടെ ഒക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, ഇങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരുന്നവരെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. കുറേ ആൾക്കാർ ചിലപ്പോൾ ജോലി സ്ഥലത്തൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അവരൊക്കെ ഇപ്പം ഇവിടെ എത്തും പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ചിലർക്ക് സോഷ്യൽ പിന്നെ അതായത് സ്മാർട്ട് ഫോൺ ഉണ്ടാവണമെന്നില്ലല്ലോ, അവരൊക്കെ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇവിടെ എത്തുമ്പോൾ അറിയുന്നത്. എന്തായാലും സ്കൂളില്ലാത്തത് പിന്നെ കുറച്ച് കുട്ടികൾ അല്ലെങ്കിൽ ഇഷ്ടംമാതിരി കുട്ടികൾ കൂടെ പോകണ്ട, സ്കൂളിലല്ലോ. അപ്പോൾ തൽക്കാലത്തേക്ക് ലൈവ് എൻഡ് ചെയ്യാണ്. ഇനിയിപ്പോൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ അത് വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ലൈവിലേക്ക് വരാം.